Hello friends, welcome back to Oru vainokki. ഇന്ന് വായി നോക്കി ഒരു ഇൻഫോർമാറ്റിക് വീഡിയോ ആയിട്ട് എല്ലാവരും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇതെന്ന് പറഞ്ഞാൽ യമഹയുടെ എഫ് സി ആണ് കേട്ടോ. ഇത് V R M Motors Venjaramoodu സർവീസിന് വന്ന ഒരു വണ്ടിയാണ്. ഈ വണ്ടിക്ക് മെയിനായിട്ടൊരു അടിപൊളി കംപ്ലൈൻറ്റ് ഒരു പണിയും കിട്ടിയിട്ടുണ്ട്. കാരണം കസ്റ്റമറിൻ്റെ ഒരു ശ്രദ്ധാ കുറവ്, നമ്മൾ എന്നും ഓ നാളെ ആവട്ടെ നീളെ ആവട്ടെ എന്ന് നീട്ടി നീട്ടി വച്ച ഒറ്റ ഒരു കാരണത്താൽ എണ്ണായിരം പത്തായിരം രൂപയ്ക്ക് അടുപ്പിച്ച് പൊട്ടിയ കേസാണ്, രൂപ പൊട്ടിയ കേസാണ്. വേറെ ഒന്നുമില്ല, ഈ കസ്റ്റമറിന് ഒരു വണ്ടി ഇറങ്ങിയിട്ട് രണ്ട് വർഷത്തോളം ആവും, പക്ഷേ മെയിൻലി ഉള്ള സർവീസോ കാര്യങ്ങളോ ഇതുവരെയായിട്ട് ഒരു സർവീസ് പോലും എടുത്തിട്ടില്ല. ഒരു സർവീസും എടുക്കാത്തതിന് കാരണം വണ്ടിയുടെ മെയിനായിട്ടുള്ള പമ്പ് അടിച്ചു പോയി. അത് ഇനി മാറ്റണമെങ്കിൽ എണ്ണായിരം രൂപത്തോളം പറ്റും. നമ്മൾ സർവീസിന് വെറും കൂടിപ്പോയൊരു അഞ്ഞൂറ് രൂപ അത്രയും വരത്തുള്ളൂ. Just plug tube, filter tube clearing, അങ്ങനത്തെ മെയിൻ ചെക്കപ്പിന് കാര്യത്തിനെല്ലാം ആ ഒരു റേഞ്ചേ വരത്തുള്ളൂ. പക്ഷേ ഈ ഇതിന് ഇത്രയും നാൾ ചെക്ക് ചെയ്യാതിരുന്നതിന് ആ കസ്റ്റമറിന് കിട്ടിയൊരു പണിയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള പമ്പ് അടിച്ചു പോയി. ഇനി ആ പമ്പ് റീപ്ലേസ് ചെയ്താൽ മാത്രമേ ഇത് ഉപയോഗപ്പെടുള്ളൂ. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ കസ്റ്റ എൻ്റെ സബ്സ്ക്രൈബ്സിൻ്റെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഡെയിലി നിങ്ങളുടെ വണ്ടീസ് കറക്റ്റായിട്ട് ഒന്ന് സർവീസ് ചെയ്യുക. എല്ലാ മാസം കറക്റ്റായിട്ട് നിങ്ങളെ നിയറസ്റ്റ് ആയിട്ടുള്ള ഷോറൂമിൽ പോയിട്ട് തന്നെ സർവീസ് ചെയ്യുക. നിങ്ങൾ മാറ്റി വയ്ക്കൽ ഇതേപോലെ പണി കിട്ടും. അപ്പം ഇതേപോലത്തെ നല്ല ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് V R M Motors Yamaha Venjaramoodu.